ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ബിബി വീട്ടിലെ വിശേഷങ്ങൾ അറിയാം. അപ്പോൾ ഇന്നത് വോട്ടിംഗ് നിലയാണ് ഞാൻ പറയുന്നത്. ഇന്ന് ഏഴ് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടിൽ എതിരില്ലാതെ നമ്മുടെ അനുമോൾ തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അനുമോളോട് ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ടാണ് നമ്മുടെ നൂറ വന്നിട്ടുള്ളത്. നൂറയും അനുമോളും ഏത് സമയം വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ടിംഗ് മാറാം. അതുപോലെ തന്നെ പിന്നെ തൊട്ട് പുറകെ നിൽക്കുന്നത് നമ്മുടെ വേദലക്ഷ്മി തന്നെയാണ്. വേദലക്ഷ്മി നല്ലൊരു മുന്നേറ്റമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നാല് സ്ഥാനത്ത് നമ്മൾ ജിസേൽ തന്നെയാണ്. ജിസയിലും ഏത് സമയം വേണമെങ്കിലും മുന്നോട്ടോ ബാക്കോട്ടോ പോയിക്കൊണ്ടിരിക്കാം. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഴാം സ്ഥാനത്തുണ്ടായിരുന്ന നമ്മുടെ ആദില ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു വോട്ടിംഗ് മുന്നേറ്റം തന്നെയാണ് നമ്മുടെ ആദില കാഴ്ചവെച്ചിട്ടുള്ളത്. ആറാം സ്ഥാനത്ത് നെവിൻ. നെവിൻ ഡേഞ്ചർ സോണിലാണ്, എന്നാലും വോട്ടിംഗ് കുറച്ച് കുറവാണ്, എന്നാലും കുറച്ച് മുന്നോട്ട് കയറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് തൊട്ട് ബാക്കിലുള്ള സാബുമോൻ. സാബുമോൻ ഏറ്റവും നല്ല ഒരു കളിക്കാരനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിലുള്ള ആ ഒരു കാഴ്ചപ്പാടല്ല ഇപ്പോൾ സാബുമാനിൽ കണ്ടുവരുന്നു. ഒരുപാട് മാറ്റങ്ങൾ സാബുമാനിൽ കണ്ടുവരുന്നുണ്ട്. എന്തായാലും സാബുമാനും ഇപ്രാവശ്യം ഡേഞ്ചർ സോണിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് വോട്ടിംഗ് റിസൾട്ടിൽ ഏത് സമയം വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞുകൊണ്ടിരിക്കാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഞാനിടുന്ന വീഡിയോയ്ക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയുടെ പേര് നിങ്ങൾ കമൻറ്റായി ഇടുക. അതുപോലെ തന്നെ നിങ്ങൾ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏത് വ്യക്തിയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയെ നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിൽ തന്നെ കയറി വോട്ട് ചെയ്യാൻ ശ്രമിക്കണം. ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതാണ്.